തൗഹീദിന്റെ വില സമൂഹത്തെ പറയുന്ന പണിക്ക് വന്നിട്ടില്ല. മരിച്ചുപോയ മഹാത്മാക്കളുടെ കബറിനടുത്ത് കൊണ്ടുപോയി ചേർത്തി നിർത്തി ആ കബറാളികളോട് ജീവിതകാലത്ത് സംസാരിച്ചതുപോലെ ചോദിച്ചതുപോലെ ചോദിപ്പിക്കാൻ വേണ്ടി ഒരൊറ്റ നബിയും ലോകത്തിന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ടില്ല. അവരൊക്കെ റബ്ബിന്റെ തൗഹീദിലേക്ക് ക്ഷണിക്കാനാ വന്നത്, തൗഹീദിന്റെ വില സമൂഹത്തെ ബോധ്യപ്പെടുത്താനാ വന്നത്, ഷിർക്കിന്റെ ഗൗരവം സമൂഹത്തെ പഠിപ്പിക്കാനാ വന്നത്. മുത്തുനബിയോട് പോലും അല്ലാഹു തആല ആ ഗൗരവം പറഞ്ഞു കൊടുത്തത് മുത്തുനബി ചെറിയ ശിർക്കോ വലിയ ശിർക്കോ ചെയ്തിട്ടില്ല, അന്നത്തെ കാലത്ത് ചെയ്യുമെന്ന വിശ്വാസത്തിലുമല്ല. പിന്നെയോ ലഇന്ന ശിറക്ത, ഓ നബിയെ താങ്കളെങ്ങാനും ശിർക്ക് ചെയ്തു പോയാൽ ലയഹ്ബതന്ന അമലുക്, ഓ നബിയെ താങ്കളുടെ അമലുകൾ പൊളിഞ്ഞു പോകും നബിയെ, വലതകൂനന്ന മിനൽ ഖാസിരീൻ, താങ്കൾ നഷ്ടകാരികളുടെ കൂട്ടത്തിൽ പെട്ടു പോകും നബിയെ എന്ന് മുത്തുനബിയോട് പറഞ്ഞത് എന്തിനാണ്? സുള്ളിയയിലെ മുസൽമാനെ, മുത്തുനബി ശിർക്ക് ചെയ്യുമെന്ന നിലക്കാണോ പറഞ്ഞത്? അല്ല. മുത്തുനബി ഒരു ചെറിയ ശിർക്കെങ്കിലും ചെയ്യും എന്ന നിലക്കാണോ പറഞ്ഞത്? അല്ല. ലഇന്ന ശുറക്ത ലയഹ്ബതന്ന അമലുക്, ഓ നബിയെ താങ്കളെങ്ങാനും ശിർക്ക് വെച്ചാൽ താങ്കളുടെ അമലുകൾ പൊളിഞ്ഞു പോകും നബിയെ എന്ന് പറയുന്നത് മുത്തുനബിയുടെ ജീവിതത്തിൽ പോലും ശിർക്ക് സംഭവിച്ചാൽ മുത്തുനബിക്ക് പോലും രക്ഷപ്പെടാൻ കഴിയില്ല. പിന്നെയല്ലേ ലോകത്ത് വരാനിരിക്കുന്ന മനുഷ്യരെ, സാധാരണക്കാരായ മനുഷ്യരെ, സാധാരണക്കാരായ മുസ്ലിങ്ങളെ, നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ആ ശിർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കല്ലേ, ബദരീങ്ങളെ കാക്കണേ എന്ന് വിളിച്ചു പ്രാർത്ഥിച്ചു പോകല്ലേ, ബദരീങ്ങളെ രക്ഷിക്കണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു പോകല്ലേ, ഉള്ളാൽ തങ്ങളെ കാക്കണേ എന്ന് നിങ്ങൾ പറഞ്ഞു പോകല്ലേ, ഏതെങ്കിലും മക്ബറയിൽ കിടക്കുന്ന ശൈഖുമാരോടും ബീവിമാരോടും ഖോജമാരോടും സങ്കടം പറഞ്ഞു പോകല്ലേ. എല്ലാം കാണുന്ന, എല്ലാം കേൾക്കുന്ന പ്രപഞ്ചത്തിന്റെ നാഥനായ, ഉറക്കമില്ലാത്ത, ക്ഷീണമില്ലാത്ത, മയക്കമില്ലാത്ത, തളർച്ചയില്ലാത്ത, പാസ്റ്റ് ഇല്ലാത്ത, പ്രസന്റ് ഇല്ലാത്ത, ഫ്യൂച്ചർ ഇല്ലാത്ത, ഹയ്യുൽ ലാ യമൂത്ത്, ഒരിക്കലും മരണമില്ലാത്ത ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് നിങ്ങളുടെ ഏത് സമയത്തെ വിളിയും കേൾക്കാൻ റെഡിയായിട്ടുള്ളവനാണ്. അവനോട് പറ, അവനെ വിളിക്ക് എന്ന മെസ്സേജ് സമൂഹത്തിന്റെ മുമ്പിൽ പഠിപ്പിക്കാനാ മുത്തുനബിയോട് പോലും ഈ ശിർക്കിന്റെ ഗൗരവത്തെക്കുറിച്ച് അള്ളാഹു അവന്റെ കലാമിലൂടെ പഠിപ്പിക്കുന്നത്.